ഹലോ ചക്കരകളെ, ഗുഡ് മോർണിംഗ്. എന്നാണ്ട് വിശേഷം? എല്ലാവരും പ്രാർത്ഥനയും കുളിയും ജപവും പ്രാർത്ഥനയും വീട്ടിലെ ജോലിയെല്ലാം കഴിഞ്ഞ് ഉച്ചയൂണിൻ്റെ പരുവത്തിലായിരിക്കുമല്ലേ ഇപ്പം. ഞാൻ ഇവിടെ അതെല്ലാം കഴിഞ്ഞ് വന്നിരിക്കുന്നതേ ഉള്ളൂ. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് വന്ന് ഞാൻ വീഡിയോ പിടിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ള ഇന്നത്തെ കാര്യം, എൻ്റെ അടുത്ത് കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്, സിങ്കുമ്മ ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്യുന്നില്ല, എന്തുകൊണ്ടാണ് നിർത്തില്ല, ഞാൻ രക്ഷപ്പെടുന്നില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, എത്ര പ്രാർത്ഥിച്ചിട്ടും ഒന്നും നടക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ചിലരോട് അവരുടെ ശ്രദ്ധയിൽപ്പെടാൻ പറ്റിയ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം, അവരുടെ ജീവിതത്തിൽ മാറ്റേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇപ്പം ഞാൻ എൻ്റെ ഒരു ഈ ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്ന സമയത്ത് ഞാനൊരു പ്രാർത്ഥനയിലൊക്കെ വന്ന് ഒരു കോൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥന നിരന്തരം മുടങ്ങാതെ പ്രാർത്ഥനയും ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ മുഴുകി വരുന്ന സമയത്ത് ചില എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്തിട്ടുള്ള പോലുമാണെങ്കിലും ചില സുഹൃത്ത് ബന്ധങ്ങളെ ഞാൻ എന്നിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? അവർ ഒന്നാമത്തെ കാര്യം നെഗറ്റീവ്, വാ തുറന്ന നെഗറ്റീവ് പറയത്തുള്ളൂ. നെഗറ്റീവ് പറയും തോറും നമ്മൾ ഒരാളുടെ നെഗറ്റീവ് കേൾക്കുകയോ നമ്മൾ പറയുകയോ ചെയ്യുമ്പോൾ കുറവുകൾ, മറ്റുള്ളവരുടെ കുറവ് കാണുകയും അവരെപ്പറ്റി ഇതുപോലെ ഏഷണി പറയുകയും ചെയ്യുന്ന ആളുകളുമായിട്ട് നിങ്ങൾക്ക് സഹവാസം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡ് സെറ്റ് അങ്ങനത്തെ ആണെങ്കിൽ അത് വേഗം മാറ്റിക്കോ. പിന്നത്തെ ഒരു കാര്യം, സംസാരം. ചിലരുടെ വീട്ടിലെ സംസാരം മോശ സംസാരങ്ങളായിരിക്കും. നമ്മുടെ വായിൽ തെറി വാക്കുകൾ, ചീത്ത വാക്കുകൾ, എത്ര കോപം വന്നാലും അങ്ങനെയൊന്നും വരല്ലും. നമ്മുടെ മാതാപിതാക്കളോ പഴയ ആൾക്കാരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ചീത്ത തെറികളൊക്കെ പറയുന്നവരായിരിക്കും. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്കങ്ങനെ തെറി പറയാനുള്ള സാഹചര്യമായിട്ട് സൃഷ്ടിക്കില്ല. അവർ മാറത്തില്ലെങ്കിൽ നമ്മൾ മാറണം. മനസ്സിലായി? അങ്ങനെയൊക്കെ ഉണ്ട്. ഒരുപാട് സാധാരണ നിലയിലുള്ളവർ ശ്രദ്ധിച്ചു, ഉന്നതരായ ആളുകളെ ശ്രദ്ധിച്ചു, ചില നല്ലതായിട്ട് പണമുള്ള ആളുകളെ ശ്രദ്ധിച്ചു. അവർക്കൊരു മോശം വാക്കുകൾ വായിന്ന് വരത്തില്ല, അധികം വല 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 ആവശ്യമില്ലാത്ത വർത്താനം പറയത്തില്ല. അവർ സ്റ്റാൻഡേർഡായിട്ട് ഉള്ള കാര്യങ്ങളെ, സ്റ്റാൻഡേർഡ് എന്ന് പറയുന്നത് നല്ല വാക്കുകളെ വായിന്ന് വരത്തുള്ളൂ. ഓവറായിട്ട് പറഞ്ഞ ആളുകൾ ഒരു ദേഷ്യം വന്നാലും കോപം വന്നാലും അവർ അവർക്ക് ദേഷ്യം വന്നാൽ ആ കാര്യങ്ങളിൽ നിന്ന് അവർ സ്കിപ്പ് ചെയ്ത് മാറിയാലും അവിടെ കിടന്ന് ഒച്ചയും ബഹളവും വെക്കുകയും ആവശ്യമില്ലാത്ത അനാവശ്യ വാക്കുകൾ സംസാരിക്കുകയൊന്നും ചെയ്യത്തില്ല. അങ്ങനെയുള്ളവരെ ശ്രദ്ധിച്ചു, അവർക്ക് എപ്പോഴും ഉയർച്ചയുണ്ടാവും. ആരുടെയും ഏഷണിയും പരദൂഷണവും കേൾക്കാൻ നിൽക്കത്തില്ല. നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അവർ മിണ്ടാതെ നിന്ന് കേൾക്കത്തേ ഉള്ളൂ. അതിനൊരു ആൻസർ തരികയോ പിരികേറ്റി തരികയോ മുറുകേറ്റി തരികയോ ഒന്നും ചെയ്യത്തില്ല. ആ നാട്ടിക്കട്ട എന്ന് പറഞ്ഞത് പിന്നെ കേൾക്കാനൊരു താല്പര്യം ഇതൊന്നും കാണിക്കത്തില്ല. അങ്ങനെയുള്ളവർ നിങ്ങൾ ശ്രദ്ധിച്ചു, അവർക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നും വലുതായിട്ട് കാണത്തില്ല. അവരുടെ ജീവിതം സ്മൂത്തായിട്ട് ഉയർന്ന നിലയിലേക്ക് പോകുന്നത് കാണാം. നിങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു സ്വഭാവം കുടുംബത്തിലോ ജീവിതത്തിലോ ബന്ധുക്കളിലോ സുഹൃത്തുക്കളിലോ അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ, അതായത് സദാസമയം എവിടെ ചെന്നാലും അവിടെ ഒരു നെഗറ്റീവ് കാണുക, എവിടെ നമ്മളൊരു കല്യാണ വീട്ടിൽ ചെന്നാലും ഒരു നിശ്ചയ വീട്ടിൽ ചെന്നാലും ഒരു മരിപ്പ് വീട്ടിൽ ചെന്നാലും നിന്ന് കുറ്റം പറയുക. ആരുടെയാണ് എന്തായാലും ഒരു ചെറിയ കാര്യം വിഷയം കിട്ടിയാലും അതിനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞ് കൂട്ടുന്ന ആൾക്കാർ. ചില ആളുകൾക്ക് ഭയങ്കര കുറ്റം പറച്ചില്ല. അപ്പോൾ അങ്ങനത്തെയൊക്കെ ആൾക്കാരിൽ നിന്ന് ഞാൻ അങ്ങനത്തെ കുറേ ആൾക്കാരിൽ നിന്ന് ഡിസ്റ്റൻസ് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ പോയാലും അതിലൊരു പോസിറ്റീവ് കാണാതെ ആദ്യം തന്നെ അത് എങ്ങനെ നശിക്കുമെന്ന് ആദ്യം പറഞ്ഞു തരും. നമ്മളിപ്പോൾ ഒരു കടയിടാൻ പോകണം, അല്ലെ നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ പോകണം. അപ്പോൾ അതിന് പറയും, അയ്യോ നീ ലോണെടുത്താണ് ഇത് ചെയ്യാൻ പോണം, ലോണെങ്ങാനും അടയ്ക്കാൻ പറ്റിയില്ലെങ്കിലാ നീ ലോണെടുത്ത് ചെയ്യുന്നത് തെറ്റല്ലേ, പിന്നെ എന്ത് ഇത്രയും കടമൊക്കെ വന്നാൽ നീ എങ്ങനെ മാനേജ് ചെയ്യും, പിന്നെ മുന്നോട്ട് പോകാൻ പറ്റുമോ, നിൻ്റെ കിടപ്പാടവും നഷ്ടപ്പെടും, നിൻ്റെ എല്ലാം നഷ്ടപ്പെടും, പിന്നെ നിനക്ക് അടയ്ക്കാൻ വല്ല സോഴ്സ് ഉണ്ടോ, ഇങ്ങനെ പറയുന്ന ചില ആദ്യം തന്നെ. അല്ലെങ്കിൽ ആ നീ അങ്ങനെ രക്ഷപ്പെട്ട ഇതൊക്കെ പുല്ലല്ലടി, കടമൊക്കെ വീടി നീ രക്ഷപ്പെട്ട നിനക്ക് അടിപൊളിയോ, നിനക്ക് നീ പ്രാർത്ഥിക്കടി, നീ മുന്നോട്ട് പോ, നീ രക്ഷപ്പെട്ട എനിക്ക് നല്ലതാ, ഞാനും പ്രാർത്ഥിക്കടി, ദൈവമേ നീ ഒരു തൊഴിൽ തുടങ്ങ്, നീ രക്ഷപ്പെട് എന്ന് പറയുന്നവരാണെങ്കിൽ അവർ പോസിറ്റീവ് ആയിട്ടുള്ളവർ. നെഗറ്റീവാണ് ആദ്യം തന്നെ പൊക്കിക്കൊണ്ട് അതിൽ തകർന്നിട്ട് നമ്മൾ അനുഭവിക്കാൻ പോകുന്ന കഷ്ടതകളാണ് ആദ്യം നിരത്തുന്നതെങ്കിൽ അവരെ ആദ്യം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കണം. സത്യമായിട്ട് അവരെ കേട്ട് കൂട്ടുകൂടിയ പാതാളമാണ് പിന്നെ നമുക്ക് കിട്ടാൻ പോണത്. അങ്ങനത്തെ ആൾക്കാരുടെ കൂടെ ജീവിച്ച അങ്ങനത്തെ ആളുമായിട്ട് സഹവാസം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല കേട്ടാ. അതുകൊണ്ട് അങ്ങനത്തെ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ദൈവവിശ്വാസികളല്ലാത്ത ആളുകളും എന്തിനും നിരീശ്വരവാദം എന്ന് പറഞ്ഞ സാധനം ഏറ്റെടുത്തോണ്ട് ഇച്ചിരി അഹങ്കാരം പറഞ്ഞ് ചിലർ നിരീശ്വരവാദികളായിരിക്കും, പക്ഷെ അവർ ഒന്നിനെ നിന്ദിക്കത്തില്ല. അവരുടെ ഉള്ളിൽ അങ്ങനത്തെ എല്ലാത്തിനെയും അവർ സമഭാവനയോട് കാണുകയും ഈ നിരീശ്വരവാദം ഉണ്ടെങ്കിലും അവരാരെയും വന്ന് അഹങ്കാരത്തോടെ നിഷിക്കത്തും നിന്ദിക്കത്തില്ല. അവരുടെ വിശ്വാസം അവരുടെ ഉള്ളിൽ അവരങ്ങ് പ്രവർത്തിച്ചു പോരും. ചിലരങ്ങനെയല്ലേ, എല്ലാത്തിനെയും അങ്ങോട്ട് നിന്ദിക്കും. അങ്ങനെയുള്ളവരിൽ നിന്നും അകന്ന് നിൽക്കുക. അത് കേട്ടാ. ഏഷണി നുണ പറയുന്നവരെ, എല്ലാത്തിലും നെഗറ്റീവ് കാണുന്നവരെ, ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മൾ ചെന്ന്. അതുപോലെ നമുക്കാണേലും നമ്മൾ ദാരിദ്ര്യത്തെ അട്രാക്ട് ചെയ്യുന്ന ചിലരുണ്ട്, റിച്ചായിട്ട് അതിനെ അട്രാക്ട് ചെയ്യുന്ന ചിലരുണ്ട്, ആകർഷിച്ചെടുക്കുന്ന. എങ്ങനെയാന്ന് പറഞ്ഞുതരാം, ജസ്റ്റ് ചെറിയ ചെറിയ എക്സാമ്പിൾ പറഞ്ഞു. നമ്മളിപ്പോൾ ഒരു കടയിൽ ഭക്ഷണം കഴിക്കാൻ പോയി നിർത്തും. ഭക്ഷണം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ഇപ്പം ഞാനും ബോബനും കൂടെയാണ് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ മനോഭാവം റിച്ചായിരിക്കണം. ഇപ്പം ബോബനെ സംബന്ധിച്ചോളം Boban ടിപ്പ് കൊടുക്കാതെ പോകുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഇന്നല്ല ഇല്ല എന്ന കാര്യം, അതാണ് നമ്മുടെ മനോഭാവം. ആ പോസിറ്റീവ് വൈബാണ് ആ ചെറുതിലേ മുതലുള്ള. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ജീവിക്കാൻ പറ്റുന്നത്. ഞാൻ ടിപ്പ് കൊടുക്കാതെ പോരത്തില്ല. ഞാൻ ഇപ്പം നിരന്തരം ഞങ്ങളുടെ അവിടെ ശരവണ ഭവൻ എന്ന് പറയുന്ന ഇടപ്പള്ളിയിലൊരു കടയുണ്ട്. ഇപ്പം ഞാനവിടെ അവർക്ക് കൃത്യമായി ടിപ്പ് കൊടുക്കുന്നതുകൊണ്ട് അവർക്ക് എന്നെ കാണുമ്പം തന്നെ അറിയാം നമുക്കൊരു സീറ്റ് അവിടെ ഉണ്ടായി. നമ്മൾ എത്ര ഒന്ന് നോക്കും, ഞാൻ ചെല്ലുന്നവിടെ ഒരു ബഹുമാനത്തോടെ നമ്മളെ നോക്കും. നമ്മുടെ പണവും പദവിയും കിട്ടും, നമ്മുടെ നെഞ്ചിനുള്ളിൽ നല്ലൊരു മനസാക്ഷിയുണ്ട്. അതുകൊണ്ടാണ് അവർ ആ നമ്മുടെ മുമ്പിൽ കൊണ്ട് ഭക്ഷണം തന്ന് നമ്മുടെ വിനയത്തോടെയാണ്. തമിഴരുടെ ഭക്ഷണം തരലറിയാലോ, ഭയങ്കര വിനയമാണ്. അവർ ഭയങ്കര ബഹുമാനത്തോടെ നമുക്കോട്ട് തന്നിട്ട് മാറി വേണം ചമ്മന്തി വേണം സാമ്പാർ വേണം നമ്മോട്ട് വന്ന് നിൽക്കുമ്പോൾ എനിക്ക് അങ്ങനെ നിൽക്കുന്നവരോട് ഭയങ്കര ഭയങ്കര ഇഷ്ടം തോന്നും. ഞാൻ പോകുമ്പോൾ ഞാൻ ടിപ്പ് കൊടുക്കും, മാന്യമായൊരു ടിപ്പ് കൊടുത്തിട്ടേ പോകത്തുള്ളൂ.
അതുണ്ടെങ്കിലേ കടകളിൽ ഞാൻ കയറാൻ നോക്കത്തുള്ളൂ മാക്സിമം. അങ്ങനെ കൊടുക്കാതെ വരേണ്ട ഒരു അവസ്ഥ എനിക്ക് ഇതുവരെ ദൈവം തമ്പുരാൻ എനിക്ക് വന്നിട്ടില്ല. എന്തെങ്കിലും പറ്റി പൈസ ഒരിക്കലും ഒഴിയത്തില്ല. നമ്മൾ ടിപ്പ് കൊടുത്തിട്ട് ഇറങ്ങത്തുള്ളൂ. ബോബനാണെങ്കിൽ ആ ബില്ല് മാത്രം എടുത്തോണ്ട് പോകും. ബോബൻ പക്ഷേ ഞാനിപ്പോൾ ആ ശീലം ശീലിപ്പിച്ചുകൊണ്ട് ബോബൻ ഇപ്പോൾ കറക്റ്റായിട്ട് ടിപ്പ് കൊടുക്കും. കൊടുക്കാൻ പുള്ളിക്കാരെ ഭയങ്കര മടിയാണ്. 10ഉം 15,000 ഒക്കെ ബോബനോട് ഞാൻ ടൂറിന് പോകുമ്പോഴേ എല്ലാം നല്ല റൂമിൽ റിസോർട്ടിലൊക്കെ ആയിരിക്കും താമസിക്കുന്നത്. അപ്പോൾ അവിടെ സെർവൻ്റായിട്ടുള്ളവർ വന്ന് ജോലി ചെയ്യുമല്ലോ, ഹൗസ് കീപ്പിംഗ് ഒക്കെ ചെയ്തിട്ട് പോകുന്നവർ. നമ്മളൊരു പ്രതീക്ഷയോടെ അവരൊരു നോട്ടം നോക്കുമ്പം ബോബൻ നോക്കിയിട്ട് 20 രൂപ 10 രൂപ അതിൻ്റെ കൊടുക്കുക. നമ്മൾ എടുത്തിരിക്കുന്ന റൂമിന് എത്ര റെൻറ്റിൻ്റെ ആയിരിക്കും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എത്രത്തിൻ്റെ ആയിരിക്കും. പക്ഷെ ഞാൻ ബോബൻ കാണാതെ ഒരു 100 രൂപ കൊടുക്കാതെ ഒരിക്കലും വിട്ടിട്ടില്ല. ഞാൻ പാത്ത് വെച്ചേക്കും ബോബൻ കാണാൻ. ബോബൻ കണ്ടിട്ട് ഞാൻ അതിന് ബുദ്ധിമുട്ട് തോന്നുന്നു ബോബൻ കാണാതെ കൊടുത്തേക്കും. മനസ്സിലായോ? അപ്പം അതിൻ്റെ നന്മ നമ്മളിലേക്ക് വന്നോളൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ ഇങ്ങനെ കാണിച്ചിട്ട് ഞാൻ കൊടുക്കും ഉറപ്പായിട്ടും, മിണ്ടരുത് എന്ന്. അല്ലെ, ചിലപ്പോൾ നമ്മൾ പൈസ കൊടുക്കുമ്പോൾ എന്താ മാഡം എന്ന് ചോദിച്ച ഉടനെ തന്നെ ആയിരിക്കും ബോബൻ കേൾക്കുന്നത്. എന്താണ് അപ്പോൾ തിരിഞ്ഞ് ബോബൻ കാണാതെ എന്തെങ്കിലും കൊടുക്കും. മനസ്സിലായോ? എന്ന് പറയണക്ക് നമുക്ക് അങ്ങനത്തെ ഒരു മൈൻഡുണ്ട്. നമ്മളപ്പം നല്ലൊരു കാര്യം നമ്മൾ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകർഷണം, മനസ്സിലായ? നമുക്ക് അങ്ങനെ കൊടുക്കും തോറും നമുക്ക് ഏറിടും. നമുക്ക് ഒരിക്കലും വരുമാനത്തിന് താഴെ, എന്നെ സംബന്ധിച്ചുള്ള എനിക്ക് മുന്നോട്ടുള്ള ഒരു മുന്നോട്ട് മുന്നോട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. ഒരിക്കലും എൻ്റെ താഴത്തോട്ട് താഴത്തോട്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ നമ്മുടെ എല്ലാ നീ എക്സാമ്പിൾ ഒരു ചെറിയ കാര്യം പറഞ്ഞു, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും നമ്മൾ ചിലർ കാണും നല്ല പൈസ എല്ലാം കാണുമായിരിക്കും, കീറിയ തുണികളൊന്നും കളയത്തില്ല, വീണ്ടും വീണ്ടും തയ്ച്ചിടും. അവർ ദാരിദ്ര്യത്തെ ആകർഷിക്കുകയാണെന്ന് ഞാൻ പറയും. സത്യം തന്നെയാണ്. ഇപ്പം ഞാനിപ്പോൾ ഈ തുണി ചെറുത് എൻ്റെ ദുരിത സമയത്ത് ഞാനൊരു വില കുറഞ്ഞാണെങ്കിലും എല്ലാ ആഴ്ചയിലും ഓരോന്നിടാൻ നോക്കുമായിരുന്നു. ഒരാഴ്ച ഒരെണ്ണം കിട്ടിയ ഒരാഴ്ച ഞാൻ അടുപ്പിച്ച് ഇട്ടുകൊണ്ട് നടക്കാൻ നോക്കും. അപ്പോൾ എനിക്കൊരു സാധനം ഇഷ്ടപ്പെട്ട കുറേ വട്ടം ഇട്ട് കളയും ഞാൻ. അപ്പോൾ ഇങ്ങനെ പുതിയത് പുതിയതിനെ ആകർഷിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ ജീവിതത്തിൽ എന്നോളം അതിനൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. അതുപോലെ സ്വർണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേങ്കിൽ അത് ഇടാൻ നിവർത്തില്ലാത്തതുകൊണ്ട് ഞാൻ വരവ് എല്ലാം ഗോൾഡ് കവറിങ് ഇട്ടിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിക്കും, എന്നെങ്കിലും ഗുരുവായൂരപ്പൻ ഇതെല്ലാം സ്വർണ്ണമാക്കുന്നു. അതേപോലെ തന്നെ അതെല്ലാം സ്വർണ്ണമാക്കി തന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ എന്തിട്ടാലും എൻ്റെ നാട്ടുകാരും വീട്ടുകാരും വരവാണ് ഇവള് ഏറ്റവും ബെസ്റ്റ് വരവായിരിക്കും മേടിച്ചിട്ടിരിക്കുന്ന എന്ന് പറയുക. അതായത് സ്വർണത്തിനെ വെല്ലുന്ന വരവായിരിക്കും ഞാൻ ഇട്ടുകൊണ്ട് നടക്കുന്നത്. മനസ്സിലായി? അങ്ങനത്തെയൊക്കെ. കാരണം ആ സ്വർണ്ണം ഇടാൻ നമുക്ക് കാശില്ല, അവിടെ ഞാൻ വരവ് മേടിച്ചിടും. അല്ലേ? ഇന്നിപ്പം ദൈവം തമ്പുരാൻ അതെല്ലാം തന്നില്ലേ? മനസ്സിലാക്കണം, നമ്മളെ ആകർഷിച്ചതാണ്. അതിനെയൊക്കെ നമ്മൾ സ്നേഹിച്ചിട്ട് നമ്മളിലേക്ക് അത് വന്നതാണ്. മനസ്സിലായേ? എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ എന്താഗ്രഹിക്കുന്നു അത് നമ്മളിലേക്ക് വരും. മനസ്സിലായേ? പണം ആഗ്രഹിച്ചാലും വരും, വീട് ആഗ്രഹിച്ചാലും വരും, നല്ല ജീവിത പങ്കാളി ആഗ്രഹിച്ചാലും വരും, നല്ല മക്കളെ ആഗ്രഹിച്ചാലും വരും, എല്ലാം വരും എന്നുള്ള കാര്യം എക്സാമ്പിൾ Single Boban ഞാൻ ആഗ്രഹിച്ചതെല്ലാമാണ് വന്നുകൊണ്ടിരിക്കുന്നത് സത്യമായിട്ടും. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ നുണയും ഏഷണിയും പറയുന്നവരുടെ കൂടെ സഹവാസം, ഡിസ്റ്റൻസ് നിർബന്ധമായും പാലിക്കുക. പിന്നെ നമുക്കും ആ ക്യാരക്ടർ ചിലപ്പോൾ കാണും. ആരുടെയെങ്കിലും കുറവുകൾ കാണുന്നൊരു പരിപാടി. അയാൾ അങ്ങനെ പറഞ്ഞല്ലോ, അവരെന്നോട് കാറ് മേടിച്ചിട്ട് പറഞ്ഞില്ല, അവരെന്നോട് വീട് മേടിച്ചിട്ട് പറഞ്ഞില്ല, അവർ അഡ്വാൻസ്. ഞാനൊരു പല്ലുന്ന കഴിഞ്ഞ ദിവസം ഒരു കാര്യം കേട്ടതാണ്. ഒരു പാർട്ടി ഒരു കാറ് മേടിച്ച് അവരുടെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സായ അവരറിയാതെയാണ് അവർ അഡ്വാൻസ് കൊടുത്തതല്ല, കാറ് മുറ്റത്ത് വന്നപ്പോഴേ അവരറിയുന്നത്. അപ്പോൾ ഇവർക്ക് ഭയങ്കര വിഷമം, ദൈവമേ എന്നോട് പറഞ്ഞില്ലല്ലോ ഇത്രയും കൂട്ടുകൂടിയിട്ട് എന്ന് പറഞ്ഞ്. അതൊരു നെഗറ്റീവ് ചിന്തയാണ്. അവരെപ്പോൾ കൊണ്ടുവന്നാലും അതിനെ ഓക്കെയോടുകൂടി ഹൃദയം തുറന്ന് സന്തോഷിക്കാൻ തോന്നുമ്പോഴാണ് അതാണ് പോസിറ്റീവ്, അതാണ് നല്ല ചിന്ത. അപ്പം നമ്മൾ നല്ല ചിന്തയെ അട്രാക്റ്റ് ചെയ്യണം, ഒരിക്കലും മോശമായി ചിന്തിക്കരുത്. അതൊരു പരാതിയിൽ ചിന്തിക്കരുത്, അവരിഷ്ടമല്ലേ അത്, അങ്ങനെ ചിന്തിക്കണം കേട്ടാ. എപ്പോഴും അങ്ങനെ ചിന്തകളെ മാറ്റണം നമ്മുടെ. എനിക്ക് അറിയാവുന്ന ഒരു, ഞാൻ പറയാം, എൻ്റെ പഴയ പഴയ കാലഘട്ടങ്ങളിൽ ഒരുപാട് വിഷമിക്കുന്ന കാലഘട്ടങ്ങളിൽ എനിക്ക് സാമ്പത്തിക സഹായം ചെയ്തു തന്ന ഒരാളുണ്ട്. ആ പുള്ളി സ്ത്രീയാണ്. പുള്ളിക്കാരിയോട് ഞാൻ എപ്പോഴും ഡിസ്റ്റൻസ് പാലിച്ച് നിൽക്കുന്നത് ഇന്നും. അങ്ങനെ ഒന്ന് രണ്ട് പേരുണ്ട് ഞാൻ ഡിസ്റ്റൻസ് പാലിച്ചിട്ടുണ്ട്. എപ്പോഴും ദാരിദ്ര്യം പറച്ചില്ല, എപ്പോഴും മറ്റുള്ളവൻ്റെ കുറ്റം പറച്ചില്ല. എനിക്ക് കേൾക്കേണ്ടത് ഒന്നുമില്ലെങ്കിൽ ഞാൻ സഹകരിക്കുന്നവരായിട്ട് കുറ്റം പറഞ്ഞിട്ട് ഞങ്ങളെ തമ്മിൽ അടുപ്പിക്കാൻ നോക്കും. എനിക്ക് കേൾക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയുള്ളവരിൽ നിന്ന് ഒരു ഡിസ്റ്റൻസ് ഇട്ടിരിക്കുന്നത്. പിന്നെ അങ്ങനെയുള്ള കൂട്ടുകാരെയും ബന്ധക്കാരെയൊക്കെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയേക്കും എൻ്റെ ജീവിതത്തിൽ നിന്ന്. നമ്മുടെ കൂടെ നിൽക്കുമ്പോൾ നല്ല സ്നേഹത്തിൽ നിന്നിട്ട് ചെറിയൊരു നിസാര പ്രശ്നം വരുമ്പം മാറി നിന്ന് നമ്മളെപ്പറ്റി നെഗറ്റീവ് പറയുന്നവരുടെ പിന്നെ അവരുമായിട്ട് ഒരു കോണ്ടാക്റ്റും വെക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ വലിയ ദോഷങ്ങൾ പിന്നെ ഉണ്ടാക്കും. ഒരു വട്ടം ക്ഷമിക്കാം, രണ്ട് വട്ടം ക്ഷമിക്കാം, മൂന്നാമത്തെ വട്ടം പൂർണ്ണമായി അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിരിക്കണം. അതിലിനി എന്ത് സംഭവിച്ചാലും അതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്കായിട്ട് തന്നെയുള്ളതായിരിക്കും കേട്ടാ. അപ്പോൾ അങ്ങനെ പിന്നെ എപ്പോഴും ദാരിദ്ര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരി, യോ ഇല്ലടി ലോൺ എടുത്തിട്ട് അവിടെ നടച്ചടി ഇവിടെ നടച്ചടി പൈസ ഇല്ലടി ഞാൻ എന്ത് ചെയ്യൂടി അങ്ങനെ ഇങ്ങനെ, അങ്ങനെയുള്ളവർ ഇല്ലേ ഇല്ലേ എന്ന് പറയുന്നവരുമായിട്ട് ഒരു അകലം പാലിക്കുക. ദാരിദ്ര്യം പറഞ്ഞിട്ട് അകലം പാലിക്കുക, എന്തിലും നെഗറ്റീവ് പറഞ്ഞിട്ട് അകലം പാലിക്കുക, ഏഷണിയും നുണയും പറഞ്ഞിട്ട് അകലം പാലിക്കുക കേട്ടാ. നമ്മുടെ കുറ്റം എവിടെയെങ്കിലും നിന്ന് അവിടെ പറഞ്ഞേച്ചും അവർ അതേപോലെ നിങ്ങളെ അവളെ കുറ്റം പറഞ്ഞ് നമ്മുടെ അടുത്ത് വന്ന് പറയുന്നവരുണ്ട് അവരുമായിട്ട്, എന്നിട്ട് നിങ്ങളത് മനസ്സിൽ വെച്ച് വൈരാഗ്യം അവരോട് പെടരുത്. നിങ്ങളതപ്പം തന്നെ മറന്നു കളയുക. എന്നെ അവൾ ഇന്നതുപോലെ പറഞ്ഞാണല്ലോ നമ്മുടെ അവിടെ കൂട്ടിച്ചോദിക്കാനും വഴക്കിന് ചെല്ലുകയോ ഒന്നും ചെയ്യരുത്. അതപ്പം തന്നെ അവിടെ കളയുക. അതൊക്കെ നെഗറ്റീവ് ഉണ്ടാക്കും. അതൊക്കെ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ തടസ്സങ്ങൾ, ഉയർച്ച ഉണ്ടാകത്തില്ല. നമുക്ക് ഉയർന്ന നിലയിൽ ജീവിക്കണ്ടേ? ആരോഗ്യം, സൗന്ദര്യം, പണം, സൽപ്പേര്, എല്ലാവരുടെയും സ്നേഹ ബഹുമാനം, ഇതെല്ലാം നമുക്ക് വേണം. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്തരം ആളുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കളയണം.
കേട്ടോ, എന്തെങ്കിലും ഒരു വരുമാനത്തിനുള്ള മാർഗം നമ്മൾ സ്വയം, നമുക്ക് ഏറ്റവും അറിയാവുന്നൊരു മാർഗം നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ വെറുതെ ഇരിക്കരുത്. നമ്മുടെ സമയം പാഴാക്കി കളയല്. ചിലർക്ക് തുണി ഈ കച്ചവടമായിരിക്കും ഇഷ്ടം. ബ്യൂട്ടിക്ക് ഇടണമെന്ന് ഇപ്പോൾ എല്ലാവർക്കും ബ്യൂട്ടിക്ക് കാശ് മുടക്കി ഇടാൻ പറ്റുമോ? വേണ്ട. നിങ്ങളുടെ വീട്ടിലങ്ങോട്ട് സജ്ജീകരണം ഒരുക്കിയിട്ട് നിങ്ങൾ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് കുറച്ച് ആളുകളെയൊക്കെ കണ്ട് എല്ലാ ഗ്രൂപ്പിലുമൊക്കെ ഇട്ട് കൊടുത്ത് നിങ്ങൾ എപ്പോഴും എപ്പോഴും ഡ്രസ്സൊക്കെ കാണിച്ച് നിങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന് ഏറ്റവും മനോഹരമായത് മേടിച്ചുകൊണ്ട് വന്ന് കാണിച്ച് ഇട്ട് പിന്നെ ആളുകളുമായിട്ട് അങ്ങോട്ട് സഹകരണം നിലനിർത്തണം. അപ്പോൾ ആളുകളത് നമ്മുടെ തീർച്ചയായിട്ടും മേടിക്കും. അങ്ങനെ ഉള്ളവരുണ്ടെങ്കിൽ എന്നെ കാണുന്ന വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ സ്ത്രീകൾ അങ്ങനത്തെയൊക്കെ ചെറുകിട കച്ചവടം ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അതൊക്കെ മേടിച്ച് സഹായിക്കണം കേട്ടാ. എന്താണേലും ഇപ്പം ചെറിയ വീട്ടിൽ വെക്കുന്ന ഇപ്പം ഞാനിപ്പോൾ ഒരു സ്വയമായിട്ടൊരു തൊഴിലിപ്പോൾ ഞാൻ പല കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. അതെല്ലാം ഞാൻ ഇതിനകത്ത് പറയാഞ്ഞിട്ടാ, വഴിയെ പറയാം. ഞാൻ പൈസ ഉണ്ടാക്കുന്ന പല കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ഇവിടെ അതിനൊരു സ്കോപ്പുള്ളൊരു സ്ഥലമാണ്. ഞാനിവിടെ വന്നിട്ട് വെറുതെ ഇരിക്കുമല്ല, എനിക്ക് പൈസ വേണം. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ബോബൻ്റെ അടുത്ത് എപ്പോഴും നിന്ന് കിഴിയാൻ പറ്റത്തില്ല. ഞാൻ ഈ സൂപ്പർ മാർക്കറ്റിലോ പുറത്തോ പോയി, ഇപ്പം ഞാനങ്ങനെ പോകാറില്ല. പോകാൻ എനിക്ക് അത് ഇതൊക്കെ കാണുമ്പോൾ ആഗ്രഹം തോന്നുന്ന വീട്ടു സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും ആഗ്രഹം. എനിക്കിപ്പോൾ തുണിയൊന്നും ഞാൻ എടുക്കുന്നില്ല, എനിക്കെല്ലാം ഞാൻ ആവശ്യത്തിന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നാട്ടിൽ പോകുമ്പോഴേ എടുക്കത്തില്ല. ഇവിടുന്ന് ഞാൻ ഒന്നും എടുക്കത്തില്ല. ഞാൻ ഇങ്ങേറ്റം ഓണത്തിന് കൊടുക്കാനുള്ള സെറ്റ് സാരി വരെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കതൊന്നും എടുക്കണ്ട. എന്നാലും Boban എടുത്ത് തരും എന്തെങ്കിലും. എങ്കിലും എനിക്ക് ഞാൻ കൊണ്ടുവന്നിട്ടുള്ള എനിക്ക് ഇപ്പം അതിനോട് വലിയ താല്പര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ എന്തെങ്കിലും ഒരു പണം നമ്മളെപ്പോഴും ബിസി ആയിരിക്കാൻ നോക്കുക. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് അനാവശ്യ ചിന്തകളും നെഗറ്റീവും ഒക്കെ വരുന്നത്. നമ്മൾ ഒരിക്കലും താഴത്തോട്ട് നിങ്ങൾ ചെയ്യൂ, അയ്യോ കടം വന്നു, അയ്യോ ലോണങ്ങനെ അടയ്ക്കും, അയ്യോ നാളെ വീട് പോവുക, അയ്യോ അങ്ങനെ ചിന്തിക്കരുത്. നമ്മൾ ഇതിൽ നിന്നെല്ലാം റിക്കവർ ചെയ്ത് നമ്മൾ അടിപൊളിയായിട്ട് ജീവിക്കും, നമ്മൾ എല്ലാവർക്കും മാതൃകയാകും, ഇങ്ങനെ ചിന്തിക്കണം. നമ്മൾ ഒരിക്കലും താഴത്തോട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ താഴത്തോട്ട് ചിന്തിച്ചാൽ നിങ്ങൾ അയ്യോ ഈ വീട് പോകും, കടമടയ്ക്കാൻ പറ്റത്തില്ല, അയ്യോ പിള്ളേരെ കെട്ടിക്കാൻ പറ്റത്തില്ല, പഠിപ്പിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ ചിന്തിച്ചാൽ അങ്ങനെ തന്നെ സംഭവിക്കും. നിങ്ങൾ അങ്ങനെ ചിന്തിക്കരുത് ദയവായി. നിങ്ങളുടെ ചിന്ത മാറ്റി, ആ ചിന്ത മാറ്റി വിജയത്തിലേക്ക് പോകുന്ന ചിന്തയാകുക. ഇങ്ങനത്തെ ചുറ്റുപാടും ഉള്ള ഇത്തിക്കണ്ണികൾ, ഇങ്ങനത്തെ ഏഷണിയും നുണയും പറയുന്നവരെ, നമ്മളെ നെഗറ്റീവാക്കുന്നവരെ, നമ്മുടെ കുറ്റം കണ്ടെത്തുന്നവരെ, ഏത് സമയം വല്ലവൻ്റെ കുറ്റം പറഞ്ഞ് നമ്മുടെ ചെകിട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നവരെ, നമ്മുടെ വീട്ടിൽ വല്ലവൻ്റെയും കുറ്റവും പറഞ്ഞ് ഏഷണിയും നുണയും പറഞ്ഞു വരുന്നവരെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക നിങ്ങളെല്ലാവരും. അങ്ങനെ സ്വഭാവമുള്ള സ്ത്രീകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, സ്ത്രീകൾക്കാണ് ഇത് കൂടുതലുള്ളത്, ഒരിക്കലും നിങ്ങൾ ആ സ്വഭാവത്തെ പിന്തുടരില്ല. വായിൽ നല്ല വാക്കുകൾ പറയുക, തെറി വാക്കുകളും ചീത്ത വാക്കുകളും പറയില്ല. എപ്പോഴും നല്ല പ്രാർത്ഥനയുടെ കാര്യവും നമുക്ക് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളും പരസ്പരം കൂടുമ്പോൾ ഈശ്വര കാര്യങ്ങളും ഈ നമുക്ക് വിജയിക്കേണ്ട കാര്യങ്ങളും എന്തൊരു തൊഴിൽ ഇത് ജീവിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ നിങ്ങളെല്ലാം കൂടുമ്പോൾ പറയാവുള്ളൂ. തെറ്റ്, കുറ്റം, മോശം കാര്യങ്ങൾ നിങ്ങൾ ആകർഷിക്കപ്പെടുകയാണ്, പിന്നെ അതേ വരത്തുള്ളൂ. നല്ല സംസാരം, എടുപ്പ്, ഇങ്ങനെയൊക്കെ ഇരിക്കുന്നവർക്ക് ഒരു ഐശ്വര്യം ഉണ്ടാകത്തില്ല. എപ്പോഴും നല്ല ചടുലതയിൽ നല്ല നമ്മുടെ ഇരിപ്പിലൊക്കെ ഉണ്ട് കാര്യങ്ങൾ. നമ്മുടെ ഇരിപ്പിൽ, നമ്മുടെ കിടപ്പിൽ അനാവശ്യമായി എപ്പോഴും കിടന്ന് കട്ടിൽ കണ്ടാൽ കിടന്നുറങ്ങുന്ന സ്വഭാവം, ഇതൊന്നും എടുക്കരുത്. എവിടെയെങ്കിലും ചടഞ്ഞു കുത്തി ഇരിക്കുന്ന സ്വഭാവം, ഇതെല്ലാം നിവർന്ന് ഉയർന്നിരിക്കാൻ നോക്കുക. നമ്മുടെ എന്താ പറയുക, ഉള്ളിലിരിക്കുന്ന ആത്മാവ് നല്ല പോസിറ്റീവ് വൈബ് കൊടുത്ത് നമ്മൾ ഉണർത്തിക്കൊണ്ടിരിക്കണം. നമ്മൾ അതിനായിട്ട് പരമാവധി ശ്രമിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ആവും. എവിടെയെങ്കിലും ആര് എപ്പം കണ്ടില്ല ചില പെണ്ണുങ്ങളെ കാണാം എവിടെയെങ്കിലും ഇരുന്ന് കിടന്ന് ഫോണും കുത്തി അവരുടെ ജീവിതമേ പോക്കാണ്. ഞാൻ ഒരു ഓവറായിട്ട് ഫോൺ യൂസ് ചെയ്യത്തില്ല. ഇപ്പം ഈ വീഡിയോ പിടിച്ച് കഴിഞ്ഞ് എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് എല്ലാം അടുക്കിപ്പെറുക്കലും തൂത്തുവാരലും തുടയ്ക്കലും പ്രാർത്ഥന അങ്ങനത്തെ കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും നടന്നു കഴിഞ്ഞ് ഇടയ്ക്കൊന്ന് വന്ന് നിങ്ങൾക്ക് കുറച്ച് കമൻറ്റുകൾക്കെല്ലാം ഒരു ഇതിട്ട് ഒരു ലവ് ചിഹ്നമെങ്കിലും ഇട്ട് എല്ലാം ഒന്ന് വായിച്ചു പോയി. പിന്നെയും ഞാൻ എൻ്റെ പണിയിലേക്ക് പോയി. അത് ഒരു കാര്യവും മാറ്റി വെക്കത്തില്ല, നാളത്തേക്ക് വെക്കത്തില്ല. ഒരു പാത്രം കഴുകാണെങ്കിലും പാചകം കഴിഞ്ഞാൽ അപ്പം തന്നെ പാത്രം കഴുകി നീറ്റാക്കി ഇങ്ങ് പോരും. തുണി കഴുകി അപ്പം തന്നെ അത് വിരിച്ചിടും. തുണി കഴുകി മടക്കുന്ന എനിക്ക് ഇച്ചിരി പടിയായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ അത് ഇപ്പം ഇവിടെ വേറെ ആരും ഹെൽപ്പ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ കൃത്യമായി മടക്കി വെച്ചിരിക്കാൻ കാണിച്ചു തരാം. ഞാൻ തുണിയെല്ലാം മടക്കി നല്ല നീറ്റായിട്ട് വെച്ചിരിക്കുക ചക്കരകളെ. അപ്പോൾ നമ്മൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ നോക്കുക. നമ്മൾ ഒരു സമയത്തും വെറുതെ ഇരിക്കരുത്. ഞാൻ സ്ത്രീകളോടാണ് കൂടുതലും പറയുന്നത്. അവരെ വീട്ടമ്മമാരും ജോലി ചെയ്യുന്നവർ, ഇപ്പം ജോലിക്ക് പോകുന്നവരാണെങ്കിൽ പോലും നമ്മൾ ജോലി ചെയ്തിട്ട് തളർന്ന് വന്നെന്നുള്ള മനോഭാവം പാടില്ല. നമ്മുടെ മനസ്സാണ് ആദ്യം തളരുന്നത്. മനസ്സിനെ തളർത്തരുത്. മനസ്സ് ഓക്കെ ആണെങ്കിൽ ശരീരം ഓക്കെ ആവും കേട്ടാ. അതുകൊണ്ട് ഞാൻ തളർന്നല്ലോ ജോലി ചെയ്യാൻ പോയിട്ട് വന്നതാണ്, എന്നിട്ട് ഞാൻ വന്നിട്ട് ഈ വീട്ടു ജോലി ചെയ്യണം അങ്ങനെ വിചാരിക്കരുത്. നിങ്ങൾക്ക് ജോലിയുള്ളത് ദൈവം അനുഗ്രഹിച്ച് തന്ന ജോലിയല്ലേ. നമുക്ക് വീട് ദൈവം അനുഗ്രഹിച്ച് തന്നല്ലേ. വീടില്ലാത്ത എത്രയോ പേരുണ്ട്. വീട് തന്നില്ലേ, ജോലി തന്നില്ലേ, അത് കിട്ടിയിലൊക്കെ ഇങ്ങനെ ആഹ്ലാദിക്കാൻ നോക്കണം, ചെറിയ കാര്യമാണെങ്കിൽ പോലും കേട്ടാ. അങ്ങനെ ഉള്ളതിലെല്ലാം ആഹ്ലാദിക്കുക, സന്തോഷിക്കുക നോക്കുക, പോസിറ്റീവായിട്ടിരിക്കുക, എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ബിസി ആയിക്കൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു ചെറിയ തൊഴിലെങ്കിലും എന്ത് പലഹാരം ഉണ്ടാക്കി വെക്കുന്ന വലിയ തുണി വീട്ടിൽ തന്നെ ഒരു ബുട്ടിക്ക് പോലെ ചെയ്ത് എന്തെങ്കിലും വസ്ത്രം, എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് മറ്റുള്ളവർ കോമൺ ആയിട്ട് ചെയ്യാത്ത എന്തെങ്കിലും കാര്യമൊക്കെ ചെയ്ത് ജീവിക്കാൻ നോക്കുക. എന്തെങ്കിലും ഒരു മാർഗം കണ്ടുപിടിക്കണം. അത് നമ്മൾ അന്വേഷിച്ചാൽ കിട്ടും. എന്നിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പം ഞാനൊരു ചാനൽ തുടങ്ങണമെന്ന് ഓർത്തിട്ടുണ്ട്. ഒരു ചാനലിലൂടെ ഞാൻ തുടങ്ങാൻ പോവുകയാണേ. അതെങ്ങനെയാണെന്നറിയാമോ? നിങ്ങൾക്കിപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ആൻറ്റി എനിക്ക് ഇന്ന സാധനം വിൽക്കാനുണ്ട് വിൽക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫേമസ് ആയി നിൽക്കുന്ന ഒരു ചാനലിലൂടെ എന്തെങ്കിലുമൊക്കെ ഇപ്പം ഞാൻ അതിനായിട്ടൊരു ഇപ്പം എൻ്റെ അടുത്തൊരു കുട്ടി ഇങ്ങനെ ആനയുടെ നെറ്റിപ്പട്ടം ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. പിന്നെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കി വിൽക്കുന്ന കുട്ടി ഒന്ന് രണ്ട് പേരുണ്ട്. പിന്നെ ഡ്രസ്സുകൾ എംബ്രോയിഡ് ചെയ്ത് കൊടുക്കുന്നവർ, അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരോ കാര്യങ്ങളിൽ പറഞ്ഞു ഞാനപ്പുറത്തൊരു ചാനൽ വേറെ തുടങ്ങാം, എന്നിട്ട് അതിലൂടെ ഇത് കാണിക്കാം. ആവശ്യക്കാർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ നമ്പരും വെച്ച് കൊടുക്കും, മേടിച്ചോളുക. അവരുടെ അടുത്ത് കോൺടാക്ട് ചെയ്തങ്ങ് പൊയ്ക്കോളുമല്ലോ. എനിക്ക് ഉത്തരവാദിത്വമില്ല, പക്ഷേ എങ്കിൽ അതിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും കച്ചവടം നടക്കുന്ന നടന്നു പോട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. മനസ്സിലായി? ആളുകളെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, അവരിലേക്ക് കാര്യം എത്തട്ടെ എന്ന് ഓർത്തിട്ട്. അങ്ങനെ നല്ല ചാനൽ, അങ്ങനെ നല്ലൊരു എനിക്ക് സ്വന്തമായിട്ട് തോന്നിയൊരു ഐഡിയയാണ്. ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ, ഇപ്പം സ്ഥലമായിരിക്കാം, ചിലപ്പോൾ ഒരു പശുവായിരിക്കാം, ചിലപ്പോൾ ഒരു ആടായിരിക്കാം, ചിലപ്പോൾ ഒരു പട്ടിക്കുട്ടിയായിരിക്കാം, അങ്ങനെ എന്ത് സാധനം വീട്ടിലുണ്ടെങ്കിലും അത് വിൽക്കാൻ വേണ്ടിയിട്ട് വിൽക്കാനും അതേക്കുറിച്ച് അറിയാനും അതൊരു വീഡിയോ അവരിട്ട് തന്നാൽ ഞാനിതിനകത്ത് അപ്ലോഡ് ചെയ്ത് അവരുടെ നമ്പരും കൊടുക്കും. അപ്പോൾ അത് കാണുമ്പം അവർക്ക് അത് വേണമെന്നുള്ളവർ അവരെ കണക്ട് ചെയ്തോളുമല്ലോ, മനസ്സിലായോ? അങ്ങനെ പോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ അപ്പോൾ ഞാൻ എൻ്റെ ഈ മെയിൻ വീഡിയോയിൽ പറയുന്ന ഇന്ന് ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോന്ന്. അങ്ങനെ എന്ത് വെള്ളം അതപ്പോൾ അവർക്കത് കിട്ടിക്കോളുമല്ലോ, മനസ്സിലായോ? നല്ല കാര്യമല്ലേ അത് എന്ന് എൻ്റെ ഒരു ഐഡിയ തോന്നിയാണ് ഞാൻ അങ്ങനെ ഒരു ചാനൽ തുടങ്ങാൻ പോവുകയാണ് എന്ന്, Single Boban സെക്കൻഡ് എന്നും പറഞ്ഞ് കേട്ടാ. അപ്പം എന്ത് വീടാണേലും വീട് വെക്കാനുണ്ടെങ്കിലും ഞാൻ ആ വീഡിയോയിലിടും, പട്ടി വെക്കാനുണ്ടെങ്കിൽ വീഡിയോയിലിടും, പിന്നെ എന്ത് തുണി വെക്കാനുണ്ടെങ്കിലും വീഡിയോയിൽ, എന്തെങ്കിലും വസ്ത്രത്തിന് ഞാൻ ഇടുന്നില്ല, എന്തെങ്കിലും വസ്ത്രത്തിൻ്റെ എല്ലാത്തരും വീട്ടിലേക്കൊക്കെ നടത്തുന്നില്ല, അത് നമുക്ക് അതിലൊന്നും കൈക്കിടത്തണ്ട. ബാക്കി നമ്മൾ ഉണ്ടാക്കുന്ന സാധനങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, മനസ്സിലായോ? ഇപ്പം എല്ലാ ചെമ്മീൻ പുളിയാണേലും വല്ല പുളി, കുറേ പേര് കുടംപുളിയുണ്ട്, കുറച്ച് പേര് മുളക് പൊടി സ്വന്തമായിട്ട് വിൽക്കുന്നു. ഇതിനൊരു സെയിൽ മാർഗ്ഗമില്ല. അപ്പോൾ ആ ഏരിയയിലുള്ളവർക്ക് അവരോട് കണക്ട് ചെയ്ത് മേടിക്കാൻ പറ്റുമല്ലോ. നല്ലതാണെന്ന് എനിക്ക് സ്വയം തോന്നിയൊരു കാര്യമാണ്. ആരെങ്കിലും ജീവിക്കട്ടെ, ഒരു ജീവിതമാർഗ്ഗം എന്നിലൂടെ അത് കിട്ടുന്നെങ്കിൽ 10 പേരുടെ നമ്പർ, അവരുടെ നമ്പർ കൊടുക്കുമ്പോൾ 10 പേർക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും, മനസ്സിലായോ? അത് മിസ്യൂസ് ചെയ്യാതെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുന്നവർക്ക് പറ്റും, ഉറപ്പായ കാര്യമാണ്. കുറച്ച് കണക്ഷൻസ് കിട്ടും. അപ്പം കിട്ടുന്നവരെ രക്ഷപ്പെട്ട് പോട്ടെ, ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെ ചെയ്യാൻ ഓർത്തിരിക്കട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞ കണക്ക് പോസിറ്റീവായിട്ടുള്ള ആളുകളുടെ കൂട്ടുകൂടുക, ഏഷണി നുണയും പറഞ്ഞിട്ട് കൂട്ട് ആ ഡിസ്റ്റൻസ് ഇട്ടേക്കുക അവരുമായിട്ട്. പിന്നെ നമ്മുടെ ചിന്തകളും എപ്പോഴും ഉയർന്ന ചിന്താഗതിയാക്കുക, നല്ല സംസാരം സംസാരിക്കുക, നമ്മുടെ ഇരിപ്പ്, നിപ്പ്, നടപ്പ് എല്ലാം നല്ല പോസിറ്റീവ് വൈബ് ഉണ്ടാക്കണം. ഈ ഞാൻ ഈ പറഞ്ഞൊക്കെ വൃത്തി, നീറ്റ്, വീട് മൊത്തം എപ്പോഴും വൃത്തി നീറ്റായിട്ടിരിക്കണം. നമ്മൾ ഇരിക്കുന്ന സ്ഥലം എപ്പോഴും മനോഹരവും വൃത്തിയുള്ളതായിരിക്കണം. അവിടെ പോസിറ്റീവും ഐശ്വര്യവും ഒക്കെ വരത്തുള്ളൂ കേട്ടാ. എപ്പോഴും നിരന്തര പ്രാർത്ഥനയിലും ആയിരിക്കണം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയത് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഒക്കെ വരും. എൻ്റെ ജീവിതത്തിൽ അതിനാണ് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതൊക്കെ ഞാൻ പിന്നീട് ആ നേട്ടങ്ങളൊക്കെ എനിക്കിപ്പോൾ നിങ്ങളോട് വിളിച്ച് പറയാൻ പറ്റത്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം, പറഞ്ഞു തരാം. ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചാൽ കേട്ടാ. എൻ്റെ ദൈവമേ, എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കണം. ഒരുപാട് നീണ്ടു പോകണം വീഡിയോ. ചക്കരകളെ, ഞാൻ പിന്നെ വരാം. വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളെന്നെ മെസ്സേജ് ഇട്ടാൽ മതി, ഞാൻ വരാം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട്. എനിക്ക് പറഞ്ഞു തീരുന്നില്ല നിങ്ങളോട്, നിങ്ങൾക്ക് എന്നെ കണ്ടു തീരുന്നില്ല, എൻ്റെ സംസാരം കേട്ട് കൊതി തീർന്നില്ലെന്നും എനിക്കറിയാം. ഓക്കെ ചക്കരകളെ, ഓക്കെ. ഞാൻ ഡ്രസ്സ് കാണിക്കാമെന്ന് പറയട്ടെ, അത് വീഡിയോയിൽ പകർന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാനിങ്ങനെ മടക്കി വെച്ചിരിക്കുന്നതാണ് ചക്കരകളെ, നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത്. കാരണം വെറുതെ ഇരിക്കുന്ന സമയം നമ്മൾ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ഞാനിത് ലാസ്റ്റ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. കാരണം എന്നറിയാമോ, ഞാൻ ആ വീഡിയോയിൽ അത് വന്നില്ലല്ലോ. ഞാൻ മടക്കി വെച്ചിരിക്കുന്ന കാണിക്കാമെന്ന് പറഞ്ഞ് ഞാൻ എഴുന്നേറ്റ് അവിടം വരെ ചെന്നിട്ട് അത് വീഡിയോയിൽ വന്നില്ല. അതുകൊണ്ട് ഞാൻ ഇത് അതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. ടാറ്റാ, ടാറ്റാ, ബൈ ബൈ.